ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Welcome to കുട്ടി ഗോസ്പൽ. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു വിശുദ്ധനെ കുറിച്ചാണ്. ഈ വിശുദ്ധന് പ്രായത്തിൽ വളരെ ചെറുതാണ്, പതിനാല് വയസ്സേ ഉള്ളൂ. പക്ഷേ ഈ വിശുദ്ധൻ്റെ പേര് വളരെ വലുതാണ്. Jose Luis Sanchez del Rio എന്നാണ് വിശുദ്ധൻ്റെ പേര്. Jose Luis Sanchez del Rio. നമുക്ക് സാഞ്ചസ് എന്ന് വിശുദ്ധനെ വിളിക്കാം. ഈ വിശുദ്ധൻ ജനിക്കുന്നത് മെക്സിക്കോയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മാർച്ച് ഇരുപത്തെട്ടിന് ജനിക്കുന്നു. നാല് മക്കൾ മൂന്നാമത്തെ ആളായിട്ടാണ് ജനിക്കുന്നത്. ഇവന് കുഞ്ഞുനാൾ തൊട്ടേ ഇവന് ഈശോയോട് ഭയങ്കര ഇഷ്ടമാണ്, പരിശുദ്ധ മറിയത്തെ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോവും, ഓൾട്ടർ ബോയാണ്. ഇനി പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് മെക്സിക്കോയിലൊരു പുതിയ ഗവൺമെൻറ് വന്നു. അത് കാത്തലിക്സിന് എതിരായിട്ടുള്ളൊരു ഗവൺമെൻറ്റായിരുന്നു. അവർ ഒരു ആൻറ്റി ക്ലറിക്കൽ നിയമമൊക്കെ അവരുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതി ചേർത്ത്. അപ്പോൾ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഈ പള്ളികളിൽ കുർബാനയില്ല, കുർബാന എല്ലാം പാടില്ല അച്ഛന്മാരെ. അവർ പല അച്ഛന്മാരെയും സിസ്റ്റേഴ്സിനെയൊക്കെ പ്രിസണേഴ്സാക്കി. അവർ നടത്തിയിരുന്ന സ്കൂൾസൊക്കെ അടച്ച് പൂട്ടി, പള്ളികളൊക്കെ അടച്ച് പൂട്ടി, ചില അച്ഛന്മാരെയും സിസ്റ്റേഴ്സിനെയും കൊന്നു കളഞ്ഞു. അങ്ങനെ കാത്തലിക്സായിട്ട് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ ശക്തമായൊരു ഗവൺമെൻറ് വന്നു. അപ്പോൾ കുറച്ച് ആൾക്കാർ കുറച്ച് ആൾക്കാർ അവരുടെ വിശ്വാസത്തിന് വേണ്ടി പോരാടാൻ ആയുധങ്ങളെടുത്ത് മുന്നോട്ട് വന്നു. അങ്ങനെ ഒരു ഗ്രൂപ്പിൻ്റെ പേരാണ് ക്രിസ്തോരെ. അപ്പോൾ ഈ ക്രിസ്തോരയിൽ ഈ സാഞ്ചസിൻ്റെ മൂത്ത ചേട്ടൻ പോയി ചേരുന്നുണ്ട്. കാരണം പ്രായപൂർത്തിയായതുകൊണ്ട് അവൻ തീക്ഷ്ണതയുള്ളതുകൊണ്ട് അവൻ ആ ആർമിയിൽ പോയി ചേരുകയാണ്, ഈ ക്രിസ്തോരെ ഗ്രൂപ്പിൽ പോയി ചേരുകയാണ്. കാരണം ഗവൺമെൻറ്റിനെതിരെ പോരാടുന്ന, ആയുധം എടുത്ത് പോരാടുന്നൊരു ഗ്രൂപ്പ്. അപ്പോൾ ഇവന് ഇവനും ചേരണം. അപ്പോൾ അമ്മ പറഞ്ഞു, നീ പോകണ്ട, നീ നീ കുഞ്ഞാണ്, നീ പോകണ്ടെന്ന് പറയും. അപ്പോൾ ഇവൻ അമ്മയോട് പറഞ്ഞെന്തെന്നറിയാമോ? അമ്മയോട് പറഞ്ഞു, അമ്മേ, സ്വർഗത്തിലേക്കുള്ള എൻ്റെ വഴി എന്തിനാ അമ്മ തടയുന്നേ എന്നാണ് ഇവൻ ചോദിക്കുന്നത്. ഇവന് അത്രമാത്രം തീക്ഷ്ണതയാണ്. എന്നിട്ട് ഇവൻ അമ്മയോട് പറയാതെ ഇവൻ പട്ടാള ക്യാമ്പിൽ പോവാണ്. ക്രിസ്തോരെ ഗ്രൂപ്പിൽ പോയിട്ട് ഇവൻ ചോദിക്കണം, അവിടുത്തെ കമാൻഡർ സാന്റോസിനെ കണ്ടിട്ട് പറയാണ്, എനിക്ക് എനിക്ക് ചേരണം, എനിക്ക് ഈശോയ്ക്ക് വേണ്ടി മരിക്കണം, ക്രിസ്തുരാജിന് വേണ്ടി ജീവിക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ ഈ മനുഷ്യൻ പറയും, എടാ നീ പയ്യനാണ്, നീ വീട്ടിൽ പോ, നിൻ്റെ ചേട്ടൻ ഇവിടെ ഉണ്ടല്ലോ, നീ വീട്ടിൽ പോകുമെന്ന് പറയും. പക്ഷേ ഇവൻ പോവില്ല. ഇവനങ്ങനെ അവിടെ സമരമായിട്ട് കുത്തിയിരിക്കുകയാണ്, ഇവനെ എടുക്കണം എടുക്കണമെന്ന്. അവസാനം ഇവൻ്റെ തീക്ഷ്ണത കണ്ടിട്ട് അവരെന്ത് ചെയ്ത് ഇവനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ യുദ്ധത്തിന് തോക്കുന്നു തരില്ല, നീ ഫ്ലാഗ് പിടിക്കും, ഫ്ലാഗ് ബെയററാകും, നീ മുമ്പിൽ നടക്കുമ്പോൾ ഈ ഫ്ലാഗും പിടിച്ച് നടന്നോ, പിന്നെ ബാക്കിയുള്ള സമയങ്ങളിൽ നീ കുതിരക്ക് തീറ്റ കൊടുക്കുക, നീ ഞങ്ങളുടെ തോക്ക് തുടച്ചു വെക്കുക, അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ അവനെ ഏൽപ്പിക്കും. അപ്പോൾ അവനെങ്ങനെയെങ്കിലും കർത്താവിന് വേണ്ടി പോരാടണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് അവൻ അവിടെ നിൽക്കുകയാണ്. അവനിങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്ത് കുതിരക്ക് വെള്ളം കൊടുത്ത് തോക്കൊക്കെ തുടച്ച് വെച്ചിങ്ങനെ പോവാണ്. ഒരു ദിവസം ഒരു യുദ്ധത്തിന് പോവാണ്. യുദ്ധത്തിന് പോകുമ്പോൾ ഈ കമാൻഡർ മെൻഡോസിൻ്റെ കുതിരക്ക് വെടിയേറ്റ് മരിക്കുകയാണ്, ചാവുകയാണ്. അപ്പോൾ ഇവനെന്ത് ചെയ്ത്, ഇവൻ്റെ കുതിര, ഇവന് കുതിരപ്പുറത്താണ് ഈ ഫ്ലാഗൊക്കെ പിടിച്ച് പോകുന്നത്. അപ്പോൾ ഇവൻ പറഞ്ഞു, കമാൻഡറെ എൻ്റെ കുതിരനെ എടുത്തോ നിങ്ങളെന്ന് പറയും. അപ്പോൾ അവൻ പറയും, നിനക്ക് നിന്നെ അവർ പിടിച്ചുകൊണ്ട് പോകും, നിനക്ക് ബുദ്ധിമുട്ടാവും, നിന്നെ കൊല്ലും പറയും. അവൻ പറയും, എനിക്ക് കുഴപ്പമില്ല, നിങ്ങളാണ് ഇതിൻ്റെ കമാൻഡർ, നിങ്ങൾക്ക് കുതിരയില്ലാതെ എന്ത് പറ്റും, നിങ്ങൾ ജീവനോടെ ഉണ്ടാവണം, നിങ്ങൾ യുദ്ധത്തിന് മുന്നിൽ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ കുതിര ഇവൻ കമാൻഡറിന് കൊടുക്കുന്നു. കമാൻഡർ കുതിരയും കൊണ്ട് പോകുന്നു. ഇവനെ പട്ടാളക്കാർ പിടിച്ചുകൊണ്ട് പോവാണ്. പട്ടാളക്കാർ പിടിച്ചുകൊണ്ട് പോയി ഈ ഇവന് ജയിലടക്കാണ്. ജയിലിലടച്ചിട്ട് ക്രൂരമായ പീഡനമാണ്. അന്ന് അവന് പതിനാല് വയസ്സേ ഉള്ളൂ. അവർ ചെയ്തത്, അവർ ഒരു ഒരു ടേബിളിൽ അവനെ കിടത്തിയിട്ട് അവൻ്റെ കാൽപാദങ്ങളിൽ ഇങ്ങനെ കത്തി വെച്ചിങ്ങനെ, വലിയ കത്തി വെച്ചിങ്ങനെ വരയാണ്, ബ്ലഡ് വരെയാണ് അങ്ങനെ. എന്നിട്ട് അവർ ഇവനോട് പറയുന്നുണ്ട്, dead death to Christ the King എന്ന് പറഞ്ഞാൽ, ക്രിസ്തുവിനെ നീ എതിർത്താൽ, എതിർത്ത് പറഞ്ഞാൽ നിന്നെ ഞങ്ങൾ ഫ്രീ ആയിട്ട് വിടാം, അല്ലെങ്കിൽ നിങ്ങളെ നിന്നെ ഞങ്ങൾ കൊല്ലും. അവൻ പറഞ്ഞു, അവനപ്പോൾ പറയണത് എന്താണെന്നറിയാമോ? അവൻ പറയും, വിവാ ക്രിസ്തുരെ, വിവാ ക്രിസ്തുരെ, long live Christ the King, long live Christ the King. കരഞ്ഞുകൊണ്ട് വേദനക്കിടയിലും അവൻ പറയുന്നത് ക്രിസ്തു നീണാൾ വാഴട്ടെ എന്ന് പറയണ. ഒരിക്കലും ക്രിസ്തുവിനെ തള്ളിപ്പറയാൻ തയ്യാറായില്ല. അങ്ങനെ അവനെതിരെ കുറ്റപത്രം വരുന്നു, അവനെ കൊല്ലാൻ വിധിക്കുകയാണ്. ആ സമയത്ത് അവൻ അമ്മയ്ക്കൊരു കത്തെഴുതുന്നുണ്ട്. അമ്മയോട് അവൻ പറയുന്നുണ്ട്, അമ്മ അമ്മ കരയണ്ട, അമ്മ കരയണ്ട, ഞാൻ സ്വർഗത്തിലേക്ക് പോകുന്നേ, എൻ്റെ കൂടെ പരിശുദ്ധ മറിയം ഉണ്ടാവും കൂട്ട് എന്നൊക്കെ പറഞ്ഞ് അമ്മയ്ക്കൊരു കത്തെഴുതുക. പതിനാല് വയസ്സുള്ളൊരു പയ്യൻ. അതിനുശേഷം നമ്മൾ കാണുന്നത് ഇവന് ഇവനെ ചെരുപ്പില്ലാതെ ഇവനെ എല്ലാവരുടെയും മുന്നിൽ ആൾക്കാരൊക്കെ നോക്കി നിൽക്കുമ്പോൾ പട്ടണത്തിലൂടെ ഇങ്ങനെ നടത്തിക്കൊണ്ടുപോകാം. അവൻ്റെ കൈയും കാലുമൊക്കെ ബന്ധിച്ച് അവനെ നടത്തിക്കൊണ്ട് പലതവണ അവൻ സ്റ്റെപ്പിൽ നിന്നൊക്കെ ഇങ്ങനെ താഴേക്ക് കല്ലിലേക്ക് വീഴുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ വീഴ്ച ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ പലതവണ സാഞ്ചസ് വീഴുന്നുണ്ട്. കാരണം അവൻ്റെ കാല് മുഴുവൻ പാദങ്ങളിങ്ങനെ കീറി വെച്ചിരിക്കുകയാണ്. എങ്കിലും അവൻ പോകുമ്പോൾ അവൻ കൊന്തയൊല്ലിക്കൊണ്ടാണ് പോകുന്നത്, അവൻ പരിശുദ്ധമ്മയോട് പ്രാർത്ഥന ചൊല്ലിയാണ് പോകുന്നത്, അവൻ ഈശോയ്ക്ക് ജയ് വിളിച്ചാണ് പോകുന്നത്. എന്നിട്ട് ഇവന് വേണ്ടി ഉണ്ടാക്കിയ കുഴി അവനിങ്ങനെ കുഴി ഇങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അവിടെ വന്ന് അവനെ മുട്ടുകുത്തി ഇങ്ങനെ നിർത്തുമ്പോൾ അവരുടെ അവസാനമായിട്ട് അവർ പറയുന്നുണ്ട്, ഒരു ഒരു ചാൻസും കൂടി തരാം, death to Christ the King എന്ന് പറ, നിന്നെ ഞങ്ങൾ ഫ്രീ ആക്കാം. അപ്പോൾ അവൻ പറയും, വിവാ ക്രിസ്തുരെ, വിവാ ക്രിസ്തുരെ. അപ്പോൾ അവർ വെടിവെക്കാണ്. അവൻ നേരെ കുഴിയിലേക്ക് വീഴുന്നു, അവനെ മൂടുന്നു. ഇത് സാഞ്ചസിൻ്റെ വിശുദ്ധമായൊരു കഥയാണ്. ക്രിസ്തുവിനോട് ധീരമായി പോരാടിയൊരു പതിനാല് വയസ്സുകാരൻ്റെ കഥയാണ്. ഞാൻ ഇന്ന് ഈ കഥ നിങ്ങളോട് പറഞ്ഞത് ഇന്ന് ക്രൈസ്ത കിങ്ങിൻ്റെ, ക്രിസ്തുരാജൻ്റെ തിരുനാളാണ്. നമ്മളൊക്കെ എല്ലാ പള്ളികളിലും ഇന്നേ ദിനം നമ്മളിങ്ങനെ കൊടിയൊക്കെ വെച്ച്, വെള്ളയും മഞ്ഞയൊക്കെയുള്ള കൊടിയൊക്കെ വെച്ചിട്ട് ക്രിസ്തുരാജൻ നീണാൾ വാഴട്ടെ, ദൈവരാജ്യം വരട്ടെ എന്നൊക്കെ നമ്മളിങ്ങനെ പറയും. പക്ഷെ നമ്മുടെ പല കുഞ്ഞുങ്ങൾക്കും ഒച്ചയില്ല, പല കുഞ്ഞുങ്ങൾക്കും ഒച്ചയില്ല. ക്രിസ്തുവാണ് ഈ ലോകത്തിൻ്റെ ഏക രാജാവെന്ന് നമ്മൾ തൻ്റെ ഇടത്തോടെ ഏറ്റുപറയണം. നമുക്ക് മുന്നേ എത്രയോ പേര്, എത്രയോ കുഞ്ഞുങ്ങൾ ഈ ക്രിസ്തുവിനെ തള്ളിപ്പറയാതെ ക്രിസ്തുവാണ് രാജാവെന്ന് ജയ് വിളിച്ചിട്ടുണ്ട്. ഇന്നേ ദിനം നമുക്ക് ക്രിസ്തുവിന് വേണ്ടി ജയ് വിളിക്കണം. ഇന്നെങ്കിലും നമ്മൾ ക്രിസ്തുവിന് വേണ്ടി ജയ് വിളിക്കണം. ജീവിതം മുഴുവൻ നമുക്ക് ക്രിസ്തുവാണ് രാജാവെന്ന് ഏറ്റുപറയേണ്ട മക്കളാണ്. ഇന്ന് നല്ല ഉച്ചത്തിൽ നമുക്ക് റാലി നടത്താം. നല്ല ഉച്ചത്തിൽ ലോകം കേൾക്കെ നമുക്ക് ഏറ്റുപറയാം, ക്രിസ്തു, Christ is my king, Christ is the king of this world എന്ന് ഒച്ചത്തിൽ പറയാം. എല്ലാവർക്കും വിവാ ക്രിസ്തുരെ.